والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പുകളും നമസ്കാരങ്ങളും മുഴുവൻ സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും അല്ലാഹു സ്വീകരിക്കുകയും നമ്മുടെ വീഴ്ചകൾ പാപങ്ങൾ മുഴുവനും അല്ലാഹു തആല പുറത്തു മാപ്പാക്കി ഉത്തമ മുത്തഖീങ്ങളിൽ നാം ഏവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഹദീസ്, റമദാനിന്റെ അവസാനത്തോടുകൂടി ഒരു വിശ്വാസിക്ക് നിർബന്ധമായി തീരുന്ന സക്കാത്തുൽ ഫിത്റുമായി ബന്ധപ്പെട്ട അതിന്റെ ശ്രേഷ്ഠതയെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്ന ഹദീസാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ മസാലകൾ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ അസറിന് ശേഷമുള്ള ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യും. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, സൗമുൽ അബ്ദി മുഅല്ലഖും ബൈന സമാഇ വൽ അർദ്. ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ നോമ്പ് ആകാശഭൂമികൾക്കിടയിൽ ബന്ധിക്കപ്പെടുമെന്നാണ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്. ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ ഒരു വ്യക്തിയുടെ റമദാനിലെ നോമ്പ് ബന്ധിക്കപ്പെടും. ഹത്താ യുഅദ്ദിയ സദഖത്തുൽ ഫിത്ർ, സകാത്തുൽ ഫിത്ർ കൊടുത്തു വിടുന്നത് വരെ, സകാത്തുൽ ഫിത്ർ കൊടുത്തു വിടുന്നത് വരെ ആ മനുഷ്യന്റെ നോമ്പിനെ അല്ലാഹു തആല ആകാശത്തേക്ക് ഉയർത്തപ്പെടുകയില്ല. വഇദാ അത്താ സദഖത്തുൽ ഫിത്രി ജഅലല്ലാഹു ലഹു ജനാഹൈനി അഖ്ളറൈൻ. ഒരു വ്യക്തി വിശുദ്ധമായ റമദാനിന്റെ അവസാനത്തോടുകൂടി പെരുന്നാളിന്റെ പിറ ദൃശ്യമാവുകയോ അല്ലെങ്കിൽ പെരുന്നാളിന്റെ രാവാവുകയോ ചെയ്താൽ പരിശുദ്ധമായ സക്കാത്തുൽ ഫിത്ർ കൊടുത്തു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നൽകുന്ന സക്കാത്തുൽ ഫിത്റിന് രണ്ട് ചിറകുകൾ അല്ലാഹു തആല, പച്ച രണ്ട് ചിറകുകൾ അല്ലാഹു തആല നൽകുകയും ആ രണ്ട് ചിറകുകൾ കൊണ്ട് ആ സക്കാത്തുൽ ഫിത്ർ യുത്തിയു ബിഹിമാ ഇല സമാഇ സാബിഅ, ഏഴാം ആകാശത്തിലേക്ക് അല്ലാഹു തആല അതിനെ ഉയർത്തപ്പെടുകയും ചെയ്യും. എന്നിട്ട് വിശുദ്ധമായ ഹദീസിൽ കാണാം, സുമ്മ യഅ്മുറുല്ലാഹു തആല അൻ യജ്അല ഫീ ഖിന്ദീരി മിൻ ഖനാദീലിൽ അർശ്. അർശിന്റെ ഭാഗത്ത് ഏറ്റവും വളരെ മനോഹരമായ തളികയുണ്ട്. ഏറ്റവും സുന്ദരമായ ഒരു തളികയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സകാത്തുൽ ഫിത്റിനെ അല്ലാഹു തആല ഒരുക്കി വെക്കും. ഹത്താ യഅതിയ സ്വാഹിബഹു, അതിന്റെ ആ നോമ്പിന്റെ സകാത്തുൽ ഫിത്റിന്റെ ഉടമ നാളെ ഖിയാമത്ത് നാളിൽ വരുന്നത് വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സകാത്തുൽ ഫിത്റിനെ അർശിന്റെ ഭാഗത്ത് അല്ലാഹു സംരക്ഷിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ നോമ്പുകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ നമ്മുടെ റമദാനിലെ ഓരോ വീഴ്ചകൾ എത്രത്തോളം വിശുദ്ധമായ ഹദീസിൽ കാണാൻ കഴിയും. നമസ്കാരത്തിൽ സഹുവിന്റെ സുജൂദ് കൊണ്ട് നമുക്ക് നമ്മുടെ വീഴ്ചകൾ പരിഹരിക്കപ്പെടുന്നത് പോലെ പരിശുദ്ധമായ നോമ്പിൽ വന്ന വീഴ്ചകൾ പരിപൂർണമായി മായ്ക്കപ്പെടുന്നതിനും അത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നതിനും അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള ഒരു ആനുകൂല്യം കൂടിയാണ് സക്കാത്തുൽ ഫിത്ർ. നമ്മുടെ നോമ്പിൽ എന്തെങ്കിലുമൊക്കെ കുറവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ സക്കാത്തുൽ ഫിത്ർ കൊടുത്തു വിടുന്നതിലൂടെയാണ് അത് പരിഹരിക്കപ്പെടുന്നത്. പലരും പറയാറുണ്ട് സക്കാത്തുൽ ഫിത്ർ ഞാൻ വാങ്ങാൻ അർഹനാണ്, കൊടുക്കാൻ അർഹനല്ല എന്ന്. ഇൻഷാ അല്ലാഹ് അതിന്റെ കൊടുക്കലും അതുപോലെ തന്നെ അതിന്റെ നിയമങ്ങളും കാര്യങ്ങളും മസാലകളും ഇൻഷാ അല്ലാഹ് അസറിന് ശേഷമുള്ള നമ്മുടെ ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അമലാണ് സക്കാത്തുൽ ഫിത്ർ എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ പരിപൂർണമായി സക്കാത്തുൽ ഫിത്റും വീടി പരിശുദ്ധമായ നോമ്പ് സ്വീകരിക്കപ്പെടുന്ന കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.